ആക്ഷൻ ചിത്രങ്ങളിലൂടെ സുപരിചിതനായ നടനാണ് jackie chan. ആയോധന കലയിലെ അസാമാന്യ പാടവത്തിലൂടെയാണ് അദ്ദേഹം ഹോളിവുഡ് കീഴടക്കിയ നടനായി മാറിയത്. jackie chan കോടികൾ ധൂർത്തടിക്കുമ്പോൾ ലെസ്ബിയനായ മകൾ തെരുവിൽ അന്തിയുറങ്ങുന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഹോങ്കോങ്ങുകാരനായ jackie chan ആയോധന കലയിലെ അസാമാന്യ പാടവത്തിലൂടെയാണ് ഹോളിവുഡ് കീഴടക്കി നടനായി മാറിയത്. കോടികൾ ധൂർത്തടിക്കുന്ന jackie chan എന്നും വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആക്ഷൻ ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹം ഏവർക്കും പ്രിയങ്കരനായി മാറിയത്. സ്ക്രീനിൽ കയ്യടി നേടുന്ന ജാക്കി ചാന്റെ ആത്മകഥയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കഥയിൽ ഒരിടത്തും jackie chan തന്റെ മകളെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ സ്വവർഗ അനുരാഗി എന്ന പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ച താരപുത്രിയാണ് ജാക്കി ചാന്റെ മകൾ എറ്റ. എറ്റയും പങ്കാളിയായ കനേഡിയൻ യുവതിയും തെരുവിൽ അന്തിയുറങ്ങിയത് ഹോളിവുഡ് കോളങ്ങളിൽ വൻ വാർത്തയായിരുന്നു. കാനഡയിലാണ് ഇരുവരുടെയും വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറ്റ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വിവരം എല്ലാവരെയും അറിയിച്ചത്. പങ്കാളിക്കൊപ്പം വിവാഹ സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന ചിത്രവും താരപുത്രി പങ്കുവച്ചിരുന്നു. താൻ ജാക്കി ചാന്റെ മകളാണെന്നും മാതാപിതാക്കൾ പുറത്താക്കിയതിനെ തുടർന്ന് ഒരു മാസമായി പെരുവഴിയിലായെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഏപ്രിൽ ഇറ്റ പുറത്തുവിട്ട വീഡിയോ വൈറലായിരുന്നു. തന്റെ കാമുകി ആന്റിക്കൊപ്പമാണ് ഇറ്റ ഈ വീഡിയോ പുറത്തുവിട്ടത്. വീടില്ലാത്തതിനാൽ പാലങ്ങൾക്കടിയിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമാണ് അന്തിയുറങ്ങിയതെന്നും വീഡിയോയിൽ ഇറ്റ പറഞ്ഞിരുന്നു. മകളെന്ന നിലയിൽ തന്നെ jackie chan ഒരിക്കലും പരിഗണിച്ചിട്ടില്ലെന്നും ഈറ്റ ആരോപിക്കുന്നു. തായ്വാൻകാരിയായ ജോവാൻ ലിന്നിയെ വിവാഹം കഴിച്ചതിന് ശേഷം എലൈൻ എൻഗയുമായിട്ടുണ്ടായ ബന്ധത്തിലാണ് ഈറ്റയുടെ ജനനം. കോടികൾ വാരിയെറിഞ്ഞ് ജീവിതം ആഘോഷിക്കുന്ന jackie chan തന്റെ മകളോട് ചെയ്ത ക്രൂരത ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.